സ്കൂളിൽ വൈകിയെത്തുന്ന കുട്ടികളെ ശിക്ഷിക്കുന്നതും ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നവരോട് എഴുന്നേറ്റ് നിൽക്കാനും റൈറ്റ് ടേൺ ലെഫ്റ്റ് ടേൺ ഒക്കെ പറയുന്നതും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ചിലരൊക്കെ അനുഭവിച്ചിട്ടുമുണ്ട് അല്ലേ? എന്നാൽ ക്രൈം കോൺഫറൻസിൽ വൈകിയെത്തിയതിനും യോഗത്തിനിടെ ഉറങ്ങിയതിനും CIമാർക്കും പോലീസുകാരിക്കും എറണാകുളം ജില്ലാ പോലീസ് മേധാവി പണിഷ്മെന്റ് നൽകിയ കാര്യം കുറച്ച് രസകരവും എന്നാൽ കുറച്ച് നീരസം ഉളവാക്കുന്നതുമാണ്. 10 കിലോമീറ്റർ ഓട്ടമാണ് പോലീസ് മേധാവി ശിക്ഷയായി വിധിച്ചത് എന്നാണ് ആരോപണം. കഴിഞ്ഞ ആഴ്ച നടന്ന കോൺഫറൻസിങ്ങിനിടെയായിരുന്നു നടപടി. ശിക്ഷ സ്വീകരിച്ച SIമാരിൽ ഒരാൾ ഓടുകയും ചെയ്തു. എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. എന്നാൽ റണ്ണിംഗ് ചലഞ്ചിന്റെ ഭാഗമായി തമാശയ്ക്ക് പറഞ്ഞതെന്നാണ് റൂറൽ പോലീസിന്റെ വിശദീകരണം. എറണാകുളം റൂറൽ പോലീസ് ജില്ലയിലെ 34 സ്റ്റേഷനുകളിൽ നിന്നുള്ള CIമാരുടെ പതിവ് ക്രൈം കോൺഫറൻസ് കഴിഞ്ഞ ആഴ്ചയും ആലുവയിലെ SP ഓഫീസിൽ നടന്നു. എല്ലാ പോലീസുകാരും സമയത്തെത്തി. മുളന്തുരുത്തി SIയും സ്റ്റേഷനിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും ആലുവ സബ് ഡിവിഷന് കീഴിലുള്ള മറ്റൊരു SIയും മാത്രമാണ് വൈകിയെത്തിയത്. കാരണം ചോദിച്ചപ്പോൾ തലേദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എന്നാണ് മറുപടി നൽകിയത്. തുടർന്ന് കോൺഫറൻസ് തുടരുകയും ഇടയ്ക്ക് വെച്ച ഇവർ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇതോടെ ഉറങ്ങിപ്പോയവരും വൈകി വന്നവരുമൊന്നും പോലീസിൽ ഡ്യൂട്ടി ചെയ്യാൻ ഫിറ്റ് അല്ല എന്ന് പറഞ്ഞ് SP ഇവരോട് 10 കിലോമീറ്റർ ഓടാൻ നിർദ്ദേശിച്ചു. SPയുടെ ശിക്ഷാ നടപടി മുളന്തുരുത്തി CI അക്ഷരം പ്രതി അനുസരിച്ചു. പിറ്റേ ദിവസം ഫോണിൽ ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്ത് 10 കിലോമീറ്റർ ഓടി. മാപ്പിന്റെ ചിത്രമടക്കം SPക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. SPയുടെ വക മെസ്സേജിന് മറുപടിയായി ഒരു തംസപ്പും കിട്ടി. പിന്നാലെ ശിക്ഷയ്ക്കെതിരെ സേനയ്ക്കുള്ളിൽ അടക്കം പറച്ചിലായി. ഇതോടെ SPയുടെ മറുപടിയും എത്തി. തന്റെ സഹപ്രവർത്തകരെ ബഹുമാനിക്കുന്നയാളാണ് താനെന്നും ആർക്കും ശിക്ഷ വിധിച്ചിട്ടില്ല എന്നുമാണ് SPയുടെ വിശദീകരണം. ശരീരത്തിൽ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കാൻ പോലീസുകാരുടെ റണ്ണിംഗ് ചലഞ്ച് തുടരണമെന്ന് തമാശയ്ക്ക് പറയുക മാത്രമാണ് ചെയ്തതെന്നും വിവാദത്തിന് തിരികൊളുത്തരുത് എന്നും SP കൂട്ടിച്ചേർത്തു. പോലീസ് മേധാവിയുടെ പ്രാകൃത നടപടിയെന്ന് Kerala police officers association general സെക്രട്ടറിയും ആരോപിച്ചിട്ടുണ്ട്.